കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം പറഞ്ഞ്, അതായത് she was totally എൻഗ്രേസ്ഡ്, കൃപ നിറഞ്ഞൊരു സിറ്റുവേഷനിൽ അവൾ സാക്ഷ്യം പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു വാക്ക് വചനം പറഞ്ഞു. എന്താണ്? എന്നെ ശക്തനാക്കുന്നതിലൂടെ, പറ, ബാക്കി പറ, ആ എനിക്ക് എല്ലാം ചെയ്യാൻ വഴി. അത് കൃപയ്ക്കുള്ള ഗുണമതാണ്. കൃപ എന്ന് പറയുന്നത് ശക്തി തന്നെയാണ്, ശക്തി തന്നെയാണ്. കൃപയ്ക്ക് ബൈബിൾ ഉപയോഗിക്കുന്ന രണ്ട് വാ ഒരു വാക്ക് ശക്തി എന്ന് കൂടിയാണ്. കരുണയെന്ന് ഉപയോഗിക്കും, ശക്തി എന്ന് ഉപയോഗിക്കും. ആ ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ് നമുക്ക് കൃപ ലഭിക്കണത്. കൃപ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ പവർഫുള്ളാകും. അതാണ് ഫിലിപ്പിയർ നാല് പതിമൂന്ന്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Philippi നാല് പതിമൂന്ന്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും.
Praise the Lord. പറഞ്ഞേ,
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും.
അപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ വരും ജീവിതത്തിലെ. ഭർത്താവ് മരിച്ച്, കുഞ്ഞിന് രോഗമാണ്, നമ്മൾ നിസ്സഹായം നിൽക്കുന്നത്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. നമുക്ക് സാമ്പത്തിക കടമാണ്, വീട്ടിൽ എപ്പോഴും ഫോൺ ചെയ്യും, ഫോൺ എടുക്കാൻ പോലും എനിക്ക് പേടിയാണ്, ഫോണ് കടക്കാരെന്നെ വിളിച്ച് ശല്യപ്പെടുത്തുന്നതാണ്, എനിക്ക് എഴുന്നേൽക്കുമ്പോൾ തന്നെ കണ്ണ് തുറക്കുമ്പോൾ തന്നെ പേടിയാണ്, ഇന്ന് ആരൊക്കെയാണ് വന്ന് വീട്ടിൽ ശല്യപ്പെടുത്താൻ പോണത്, നാട്ടുകാരുടെ മുമ്പിൽ അപമാനപ്പെടാൻ പോണത്, എനിക്ക് ജീവിക്കാൻ തന്നെ തോന്നണില്ല. ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഈ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നാണ് ബൈബിൾ നിന്നെ എല്ലാം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് മാറ്റണത്. അതാരാണ്? ഫിലിപ്പിയർ നാല് പതിമൂന്ന്. എന്താണ്? എന്നെ ശക്തനാക്കുന്നതിലൂടെ
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റും.
എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റും. ഇത് പറഞ്ഞ ആളാരാണെന്ന് അറിയാവോ? ഒരു ദീപ്തിയാണ് പറഞ്ഞിരിക്കുന്നത്, ബാംഗ്ലൂരിൽ നിന്ന്. ഇന്നലത്തെ സാക്ഷിയാണ് ദീപ്തി, ബാംഗ്ലൂരിൻ്റെ ഇന്നലത്തെ സാക്ഷി ഇന്ന് അപ്പ് ചെയ്യുന്നുണ്ടത്. ദീപ്തിയുടെ പ്രശ്നം നിങ്ങൾ കേൾക്കണം. അതായത് ദീപ്തി ഒരു നല്ല ഓഫീസർ, ഗവൺമെൻറ് ഓഫീസറാണ്. എനിക്കത് പത്ത് അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ എഴുപത്തഞ്ച് രൂപ എങ്ങനെയൊക്കെ ശമ്പളമുണ്ട് നമ്മുടെ നാട്ടിലെ. അപ്പോൾ ഈ ഗവൺമെൻറ് ഓഫീസറിൻ്റെ പ്രശ്നം എന്താ? അല്ല, ഈ കമ്പനി സ്റ്റാഫിൻ്റെ പ്രശ്നം എന്താ? അവർ ഭർത്താവും ഭാര്യയും തമ്മിൽ അഞ്ച്, അതായത് തമ്മിൽ യോജിക്കണില്ല. യോജിക്കാത്തതിന് കാരണം ഭർത്താവ് എപ്പോഴും ഇവരെ ഹെറാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വന്ന് ഇവർ തമ്മിൽ എപ്പോഴും ഭയങ്കര, വീട്ടിൽ നിന്ന് വീട്ടിൽ വന്ന് കയറിയാൽ ഇവർ തമ്മിൽ ഉടക്കാണ് ഓരോ കാര്യങ്ങൾക്ക്. അപ്പം ജീവിക്കാൻ തന്നെ ഇവർക്ക് തോന്നണില്ല. അപ്പോൾ ഭർത്താവ് പിന്നെ അവസാനം ഭർത്താവിനാണ് എപ്പോഴും വയലൻ്റ് ആകുകയും അതുപോലെ തന്നെ ഡിപ്രഷൻ സ്വഭാവം കാണിക്കുകയും ഭാര്യയുടെ കഴുത്തേക്ക് കയറുകയും കുടുംബം കൂട്ടിച്ചോറാകുകയും ചെയ്യുമ്പോൾ വീട്ടുകാരും കൊണ്ട് ഭർത്താവിനെ സൈക്കാട്രിസ്റ്റിനടുത്ത് കൊണ്ടുപോകും. അപ്പോൾ ബാംഗ്ലൂരിലുള്ള നല്ല സൈക്കാട്രിയിൽ കൊണ്ടുപോകും. അപ്പോൾ ഒരു മണിക്കൂറിന് ടോക്ക് ടോക്ക് കൗൺസിലിംഗ് ആണുള്ളത് അവിടെ. സംസാരിച്ച് സംസാരിച്ച് ഹീൽ ചെയ്യണതാണ്. ഒരു മണിക്കൂറിന് അപ്പോയിൻമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഹൈപ്പർ ടെൻഷനുള്ള ഹസ്ബൻഡിനെ തെറാപ്പി ഉൾപ്പെടെ ടോക്ക് ചികിത്സ, സംസാര ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ട് അവസാനം ഒരു രണ്ട് മൂന്ന് സിറ്റിംഗ് കഴിയും. അങ്ങനെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിന് വേണ്ടി ഭർത്താവിൻ്റെ അസുഖം, മാനസിക അസുഖം മാറാൻ വേണ്ടി, ഡിപ്രഷൻ മാറാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് മാറ്റമൊന്നുമില്ല. അവസാനം കൗൺസിലർ പറയും, പ്രധാനപ്പെട്ട കാര്യം ഭാര്യയാണ്. ഓക്കെ, കാര്യം നമ്മൾ പോകണ്ടില്ലേ? ഈ ഇത്രയും ചികിത്സ കഴിഞ്ഞപ്പോഴേ ഒരു ഒരു സംഭവം കണ്ടുപിടിച്ച് കുടുംബത്തിലുണ്ടാകുന്ന അസമാധാനവും ഇയാളുടെ മാനസിക രോഗത്തിനെല്ലാം കാരണമാരാണ്? ഭാര്യയാണ്. ഭാര്യ വീട്ടിലില്ലേ, അവർ മിക്കവാറും ഓഫീസിലായിരിക്കും. അപ്പോൾ വീട്ടുകാരെല്ലാം കൂടി ഭാര്യയുടെ കഴുത്തേക്ക് കയറി. അത് അപ്പോൾ ഇവക്ക് ടെൻഷനായി, ഇവക്ക് ടെൻഷനായി, ഇവക്ക് ഉറക്കം പോയി. ഉറക്കം പോയി കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ എല്ലാം പോവില്ല. ഇവളെയും കൊണ്ട് വേറെ സൈക്കാട്രിസ്റ്റിനടുത്ത് കാണിച്ച്. ഓരോ മനുഷ്യന്മാർ ഈ കാലത്ത് ജീവിക്കണതാണ്. വിദ്യാഭ്യാസം കൂടി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ്. ചില ആൾക്കാർക്ക് വിശ്വാസം കൂടും, ചിലർക്ക് വിശ്വ വിദ്യാഭ്യാസം കൂടും. വിദ്യാഭ്യാസം കൂടിയവർ ആ മേഖലയിലെ ചിന്തിക്കത്തുള്ളൂ, ഇത് മാനസിക പ്രശ്നമാണ്, അതിന് സൈക്കാട്രിയിലാണ് പോകേണ്ടതെന്ന്. ഈ ആശ്വാസത്തെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഭൗതിക സാഹചര്യം വീട്ടിലില്ലെങ്കിൽ നമ്മൾ പണിമേടിക്കും. നമ്മൾ ആശ്വാസം പ്രാപിച്ചു, പക്ഷേ ഹസ്ബൻഡ് ഇപ്പോഴും പഴയ അവസ്ഥയിലാണ്. ആ വീട്ടിലുള്ള അമ്മായിയപ്പനും അമ്മായിയമ്മയൊക്കെ കുടുംബപ്രാർത്ഥന ഇല്ല, കുടുംബപ്രാർത്ഥനയേ ഇല്ല. അഥവാ ഇവൾ പ്രാർത്ഥിക്കാൻ പോകുകയാണെങ്കിൽ അവർ സി വി വെച്ചോണ്ടിരിക്കും. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ വീട്ടിൽ എങ്ങനെ സമാധാനം ഉണ്ടാകണം നിങ്ങൾ പറയണേ? കെട്ടി വന്ന മരുമകൾ പ്രാർത്ഥനയ്ക്ക് വന്നാലും അമ്മായിയമ്മ ടി വി വെച്ചോണ്ടിരിക്കും. എന്നിട്ട് അവർ പ്രാർത്ഥിക്കണ ഇവർക്ക് കേൾക്കാം. എന്നാൽ ഇതൊന്ന് ഇത്തിരി സ്വരം താഴ്ത്തി കൊടുക്കണമല്ലോ. ഒന്നുമില്ലെങ്കിൽ ഇവർ പ്രാർത്ഥിച്ചില്ലെങ്കിൽ മറ്റുള്ളവരെ പ്രാർത്ഥിക്കാൻ അനുവദിക്കണമല്ല. ആ പരിപാടി പോലും അവർ ചെയ്യത്തില്ല. അപ്പം നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ നമ്മുടെ നമ്മൾ ഓക്കെ ആയാലും ആ മെയിൻ അതാ നമ്മുടെ സമാധാനവും കൃപയും മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വീട്ടുകാരെ കൂടി ഫോക്കസ് ചെയ്യണം. വീട്ടുകാരെ കൂടി ഈ ഉടമ്പടിയുടെ പരിധി കൊണ്ടുപോകും. അപ്പോൾ എന്ത് ചെയ്ത് അവർ രണ്ടും കൽപ്പിച്ച് ബാംഗ്ലൂരിൽ നിന്ന് നേരെ ഇവിടെ വരും, തീർത്ഥാടന ഉടമ്പടി എടുക്കും. ഇപ്പോൾ ഈ ദീപ്തി എന്ന് പറഞ്ഞ സ്ത്രീ സഹോദരി ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട്, ഉടമ്പടി എടുത്തതിന് ശേഷം ഈ തീർത്ഥാടന ഉടമ്പടി എടുത്തതിന് ശേഷം അവർ വീട്ടിൽ ചെല്ലും.
വീട്ടിൽ ചെല്ലുമ്പോൾ അവർ ഓക്കെയാണ്, പക്ഷേ സാഹചര്യങ്ങളെ കുറച്ചുകൂടി മൂർച്ഛിക്കും. ആൾ വന്ന് തീർത്ഥാടന ഉടമ്പടി ചെയ്തിട്ട് തിരിച്ചു പോകും. തിരിച്ചു പോകുമ്പോൾ വീണ്ടും കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നും ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നും ഭൗതിക സാഹചര്യം മാറിയിട്ടില്ലല്ലോ, അത് വീണ്ടും മോശമാകും, വളരെ മോശമാകും. അപ്പം മോശമാകുമ്പോഴേ ഇവളെ പിടിച്ചു നിർത്തണ വിജയകുമാർ സാറിൻ്റെ ധ്യാനമാണ്. സാറെന്താ പറഞ്ഞിരിക്കണത്? നിങ്ങൾ ഉടമ്പടി എടുത്താൽ ഓർക്കുക, അടുത്ത കുറച്ച് ദിവസത്തേക്ക് പുതിയ പ്രശ്നങ്ങളുണ്ടാകും. അത് നിങ്ങളെ വിശ്വാസ അതുകൊണ്ട് അവളെ അവളെ പിടിച്ചു നിന്ന് ഉടനെ അവളെ പിടിച്ചു നിന്ന് വീട്ടിലെ പ്രശ്നങ്ങൾ മുമ്പത്തെ രൂക്ഷമാണ്. ഭർത്താവിന് മാറിയിട്ടില്ല, ഭർത്താവിൻ്റെ അമ്മ മാറിയിട്ടില്ല, കുടുംബം മാറിയിട്ടില്ല. പക്ഷെ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷെ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി അവളുടെ മനസ്സിൽ തോന്നി, അമ്മായിയമ്മ പല ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കാരണം തന്നെയാണ് ഭർത്താവിന് മാ ഭ്രാന്ത് വന്നതെന്ന് അല്ല മാനസിക രോഗം വന്നതെന്ന് പറഞ്ഞു വരുത്തി അവരാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. പക്ഷേ ഞാൻ പോയി കുമ്പസാരിച്ചതിന് ശേഷം ഞാൻ വന്ന് ഉടമ്പടി നിവർത്തിക്കുമെന്ന് പറഞ്ഞു. അവിടെ പോയി രണ്ടാമത് പോയി കുമ്പസാരിക്കും. അവരുടെ കയ്യിൽ നിന്ന് വല്ല മിസ്റ്റേക്ക് മാത്രമുണ്ടെങ്കിൽ അത് കുമ്പസാരിച്ചിട്ട് പാപക്ഷമ സ്വീകരിക്കും. എന്നിട്ട് പോയി ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അമ്മായി അമ്മക്ക് കൊടുത്തിട്ട് പറയും, അമ്മേ എൻ്റെ കയ്യിൽ നിന്ന് വല്ല അബദ്ധവും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഒരു കുമ്പസാരത്തിൻ്റെ പോക്ക് കണ്ടില്ലേ? അന്ന് അവൾ കുടുംബപ്രാർത്ഥന നടത്തുമ്പോൾ അമ്മ ടി വി ഓഫ് ചെയ്ത് അവളുടെ കൂടെ നിന്നൊന്ന് പ്രാർത്ഥിക്കും.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
പിന്നെ അവൾ പറയും, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ബർത്ത്ഡേക്ക്, എൻ്റെ കുഞ്ഞിന് നാല് വയസ്സുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ബർത്ത്ഡേക്ക് ഒരിക്കലും എനിക്ക് കുഞ്ഞിനെ ഒന്ന് പള്ളിയിൽ കൊണ്ടുപോകാൻ തോന്നിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് പറ്റിയിട്ടില്ല. ഭർത്താവ് കുഞ്ഞിനോട് ഭയങ്കര പൊസസീവാണ്, നീ പോ നീ പോ അവനെ കൊണ്ടുപോകണ്ടെന്ന് പറയും. പക്ഷേ ഞാൻ കുമ്പസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആയി. അപ്പോൾ അവൻ്റെ കട്ടിൽ അമ്മ കിടക്കുമ്പോഴും ഭർത്താവ് കുഞ്ഞിനെ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെ അവളെ എടുത്തിട്ട് പറഞ്ഞ്, ഇന്ന് ബർത്ത്ഡേ ആണ്, പള്ളി കൊണ്ടുപോട്ടെ എന്ന്. അയാൾ ഒന്നും മിണ്ടിയില്ല. ഞാൻ കുഞ്ഞിനെ പള്ളി കൊണ്ടുപോന്നു. എന്നിട്ട് കാറിൽ കൊണ്ടുവന്ന് ഞാൻ ഡ്രൈവ് ചെയ്ത് കുഞ്ഞിനെ കുർബാന കൊണ്ടുവന്ന്, കുർബാന കഴിഞ്ഞപ്പോൾ എന്നെ ഓർത്ത്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊടുത്ത ഏറ്റവും വലിയ ബർത്ത്ഡേ ഗിഫ്റ്റാണ് ഈശോനെ കാണിച്ചതെന്ന്.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
ഉടമ്പടി ഒരു ഒരു സ്വർഗയാത്രയാണ് ശരിക്കും പറഞ്ഞാൽ, സന്തോഷത്തിൻ്റെയും കൃപയുടെയും സ്വർഗയാത്ര. നിങ്ങൾക്കത് അവകാശമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് ദീപ്തി, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡിന് ഒരു ആങ്സൈറ്റി ഡിസോർഡർ പോലെ വന്നപ്പോഴാണ് ഞാൻ കൃപാസനത്തെ പറ്റി കേട്ടതും ഉടമ്പടി എടുക്കാനായിട്ട് തീരുമാനിച്ചതും. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി. എനിക്കൊരു മോനുണ്ട്, നാല് വയസ്സായി. അപ്പം മോൻ ജനിച്ച ശേഷം ഞങ്ങൾ കുടുംബത്തിൽ വലിയ ഞാനും ഹസ്ബൻഡും തമ്മിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് അതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ ഒരു ആങ്സൈറ്റിയുടെ പ്രശ്നം വരുന്നത്. ആദ്യമൊക്കെ ഞങ്ങളത് ഹാർട്ടിൻ്റെ എന്തെങ്കിലും ഡിസീ എന്തെങ്കിലും കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ എന്തെങ്കിലും നെർവസ് ഡിസോർഡർ എന്തെങ്കിലുമൊക്കെ ആണെന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാ ടെസ്റ്റുകളും ചെയ്യുമ്പോഴെല്ലാം നെഗറ്റീവ് നെഗറ്റീവായിട്ട് വരും. സോ ഇത് ആങ്സൈറ്റി ആണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ തന്നെ ഒരുപാട് സമയം വേണ്ടി വന്നു. എന്നിട്ട് പിന്നെ ആങ്സൈറ്റി ആണെന്ന് വിചാരിച്ചപ്പോഴത്തേനും ഞങ്ങളൊരു സൈക്യാട്രിസ്റ്റിനെ പോയി കണ്ടു. അപ്പോൾ പറഞ്ഞു, പുള്ളിക്കാരൻ കപ്പിൾ കൗൺസിലിംഗ് സജസ്റ്റ് ചെയ്തു. മനോശാന്തി എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലിനിക്കിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അത് ബാംഗ്ലൂരത്തെ ഏറ്റവും ബെസ്റ്റ് ഒരു സൈക്യാട്രിസ്റ്റിനെയാണ് കണ്ടുകൊണ്ടിരുന്നത്. സോ തെറാപ്പി എന്ന് വെച്ചാൽ ഒരു മണിക്കൂറിന് അവർ ചാർജ് ചെയ്യുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതും ഞാൻ വിചാരിച്ച ഈ ടോക്ക് തെറാപ്പി ചെയ്യുമ്പം കപ്പിൾ കൗൺസിലിംഗ് ചെയ്യുമ്പം ഞങ്ങളുടെ മാരേജ് ലൈഫിലുള്ള പ്രശ്നങ്ങളും അതൊക്കെ അതോടെ അങ്ങ് സോൾവ് ആവും എന്ന് വിചാരിച്ച് വലിയ പ്രതീക്ഷയോടെയാണ് പോയത്. പക്ഷേ ഈ തെറാപ്പി ചെയ്യാൻ തുടങ്ങിയ ശേഷം പ്രശ്നങ്ങൾ ആക്ച്വലി വഷളാവുകയാണ് ചെയ്തത്. ഇത് ആദ്യം ഹസ്ബൻഡിന് ആങ്സൈറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഹസ്ബൻഡ് ആദ്യം പൊയ്ക്കൊണ്ടിരുന്ന ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ട്. അപ്പം അവിടെ ശരിയാവാത്തതുകൊണ്ടാണ് പിന്നെ വേറൊരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോട്ട് പോയത്. അപ്പം ആ സൈക്കോളജിസ്റ്റും എൻ്റെ മദർ ഇൻ ലോ എല്ലാവരും കൂടെ ഹസ്ബൻഡിൻ്റെ ആങ്സൈറ്റിയുടെ പ്രശ്നം ഞാനാണെന്നുള്ള രീതിയിൽ ഞാനൊന്നും സംസാരിക്കാൻ പാടില്ല, ദേഷ്യം വന്നാലും ഞാനൊന്നും റിയാക്ട് ചെയ്യാൻ പാടില്ല, എല്ലാം മനസ്സിലൊതുക്കി വെക്കണം വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനെല്ലാം മനസ്സിലൊതുക്കി ഒതുക്കി ഒതുക്കി വെച്ച് അവസാനം എനിക്കത് ഡിപ്രഷനായിട്ട് മാറി. പിന്നെ കൗൺസിലിങ്ങിനും തെറാപ്പിക്കൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. പുള്ളി ആങ്സൈറ്റിക്ക്, പുള്ളിക്ക് സെപ്പറേറ്റ് ഒരു സൈക്യാട്രിസ്റ്റ്, എനിക്ക് വേറൊരു സൈക്യാട്രിസ്റ്റ്, ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പക്ഷെ അപ്പോഴും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എല്ലാം നേരെയാവുമെന്ന്. പക്ഷെ അപ്പോഴും പ്രശ്നങ്ങൾ പിന്നെയും വഷളായിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇത് ഒരു ഒന്നും ഒന്നും ബെറ്റർ ആവാതിരുന്നപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വർക്ക് പ്രഷർ ഭയങ്കരമാണ്. ഞാൻ ഒരു എയറോസ്പേസ് എഞ്ചിനീയറാണ്, ഞാൻ വൈറ്റ് ഫീൽഡാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ കമ്പനി ഭയങ്കര ഹെക്റ്റിക്കാണ്. അപ്പോൾ വർക്ക് പ്രഷറും ഇതും എല്ലാം കൂടെ ആയപ്പം എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലത്തെ അവസ്ഥയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ പറഞ്ഞത്, കൃപാസനം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ഓൺലൈനായിട്ടും പ്രെയർ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. ഞാനതുവരെ കൃപാസനത്തെ പറ്റിയോ ഉടമ്പടിയെ പറ്റിയോ ഒന്നും കേട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഓൺലൈനായിട്ട് നോക്കിയപ്പോഴാണ് കവനൻറ്റിനെ പറ്റി ഓൺലൈൻ കവനൻറ്റ് പ്രെയർ എന്ന് കണ്ട് ഞാൻ ഓൺലൈൻ കവനൻറ്റ് പ്രെയറിന് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തതിൻ്റെ അടുത്ത ദിവസം തന്നെ ഞാൻ ഇവിടുത്തെ ചൊവ്വാഴ്ചത്തെ ധ്യാനം കൂടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പം പരിശുദ്ധാത്മാവിൻ്റെ ഭയങ്കരമായിട്ടുള്ള സാന്നിധ്യം അനുഭവപ്പെട്ടു. ആ ഒരു സാന്നിധ്യം മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. ഒരു ഫുൾനെസ് ഓഫ് ജോയ്, അല്ലെങ്കിൽ എന്താ പറയുക, സമാധാനം, ഭയങ്കര peace which surpasses all human understanding എന്നൊക്കെ പറയുന്ന പോലെ സമാധാനവും ഭയങ്കര സന്തോഷവും ഒക്കെ മനസ്സിൽ തോന്നി. അതുവരെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മാത്രം എന്താ ഇത്രയും പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു സാന്നിധ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല, ഇതൊക്കെ വെറും നിസ്സാര കാര്യങ്ങളാണ് എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഉടമ്പടിയൊക്കെ എന്തിനാണ് ഞാൻ എടുത്തത്, ഈ ഒരു ഫീലിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിതിനെക്കാട്ടിലും വലുതൊക്കെ ഫേസ് ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി. പക്ഷേ അത് മൂന്ന് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചു ഇനി ലൈഫ് ടൈം എനിക്ക് ഈ ഒരു സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും പോയി. പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഈ ഒരു സാന്നിധ്യം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ആണ്. അപ്പോൾ ഇത് വന്നപ്പോൾ ആദ്യം എനിക്ക് വന്നത് പാപബോധമാണ്. ഞാൻ സി എസ് ഐ ബാക്ക്ഗ്രൗണ്ടിൽ ജനിച്ചു വളർന്നതാണ്. കല്യാണം കഴിഞ്ഞപ്പോഴാണ് കാത്തലിക്കായിട്ട് കൺവേർട്ടായത്. പക്ഷെ മനസ്സുകൊണ്ട് ഞാൻ ഒരു സി എസ് ഐ തന്നെയായിരുന്നു. ഞാൻ കല്യാണത്തിന് മാത്രമേ കുമ്പസരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തിങ് എൻ്റെ ഉള്ളിലിരുന്ന് കുമ്പസരിക്ക് കുമ്പസരിക്ക്. അതുവരെ ഞാൻ ചെയ്തിട്ടുള്ള വലിയ പാപങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ വന്നു. പണ്ട് ആരുടെ അടുത്തൊക്കെയോ ചെയ്ത് അവരുടെ മുഖങ്ങളൊക്കെ മനസ്സിൽ വരാൻ തുടങ്ങി. ഞാൻ അതിനായിട്ട് എഫേർട്ട് എടുത്ത് അവരോട് പോയി. പിന്നെ ഞാൻ ഒരു കോച്ചിങ് ക്ലാസ്സൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അത് ഒടുവിൽ ഒരുപാട് ലോസ് ആയിട്ട് നിർത്തേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കുറച്ച് പേർക്കൊക്കെ ഫാക്കൽറ്റീസിന് പൈസയൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അതൊന്നും ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു. അതൊക്കെ എനിക്ക് ഓർമ്മിപ്പിച്ചു തന്നു. അതൊക്കെ ഞാൻ പണ്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്നെല്ലാം എനിക്ക് ഓർമ്മ വരാൻ തുടങ്ങി. അതെല്ലാം ഞാൻ എല്ലാം എല്ലാം തിരിച്ചു കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഒരു ഹൃദയത്തിലൊരു കുഷൻ ഉള്ള പോലെയായിരുന്നു. പിന്നെ എന്നോട് സംസാരിക്കുന്നവരും പറയും, ഇത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് സംസാരിക്കുന്നവർക്കും മനസ്സിലാക്കാൻ പറ്റും എന്നൊക്കെ പറയാൻ തുടങ്ങി. ആദ്യം ഞാൻ ഓൺലൈനായിട്ടാണ് കവനൻ്റെ അടുത്തെങ്കിലും ഈ ഒരു സാന്നിധ്യം അനുഭവിച്ചപ്പം ആ ശക്തി ഞാൻ സ്വയമായിട്ട് അനുഭവിച്ചറിഞ്ഞപ്പോഴത്തേനും എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് തോന്നി. ഇവിടെ വന്ന് ഞാൻ മാർച്ച് അഞ്ചാം തീയതി ഈ വർഷം തന്നെ തീർത്ഥാടന ഉടമ്പടി എടുത്തായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് വിജയകുമാർ സാറിൻ്റെ ക്ലാസ്സസ് ഞാനൊരു കോഴ്സ് കാണുന്ന പോലെ ഇരുന്ന് കാണുമായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഉടമ്പടി എടുത്ത് കഴിയുമ്പോഴത്തേനും പ്രശ്നങ്ങൾ ഒത്തിരി ഗുരുതരമാവും എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതെനിക്കറിയാമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ ഇതേപോലെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് ഒരു വലിയതായിട്ടുള്ളൊരു സിവിയർ ആയിട്ടുള്ളൊരു പാനിക് അറ്റാക്ക് വന്നു. അന്നേരം എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി. എൻ്റെ മദർ ഇൻ ലോ എല്ലാവരും കൂടെ പറഞ്ഞു ഞാൻ കാരണമാണ് ഹസ്ബൻഡിന് ഇങ്ങനെയൊക്കെ വരുന്നതെന്നൊക്കെ പറഞ്ഞു ഒരുപാട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനാണ് പ്രശ്നമെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിത്തരാമെന്ന് പറഞ്ഞു. ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങാൻ പോയപ്പം എന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാനും സമ്മതിക്കുന്നില്ല. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട്, പിടിച്ചു നിൽക്കാനും പറ്റുന്നില്ല. അങ്ങനെ പിന്നെ കുറ്റം പറച്ചിൽ നിർത്തുന്നുമില്ല. പിന്നെ അവസാനം ഞാൻ കുറച്ച് ഹസ്ബൻഡിന് പ്രിസ്ക്രൈബ് ചെയ്തിരുന്ന എന്നെ കുറച്ച് സ്ലീപ്പിംഗ് പിൽസ് ഉണ്ടായിരുന്നു. അത് ഞാനെടുത്ത് കഴിച്ചു. അത് എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പാപമായിരുന്നു. അപ്പം എനിക്ക് എൻ്റെ മിസ്റ്റേക്ക് മനസ്സിലായി. പിന്നെ ഉടനെ തന്നെ ഞാൻ നെയ്ബേഴ്സിനെയൊക്കെ വിളിച്ച് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം, ആ, പക്ഷേ ഉറക്കം പോലും എനിക്ക് വന്നില്ല. പത്ത് സ്ലീപ്പിംഗ് പിൽസാണ് കഴിച്ചത്, പക്ഷേ എനിക്കൊന്നും പറ്റിയില്ല. ദൈവത്തിന് നന്ദി. ആ, പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായി. ആ, അത് എനിക്ക് തന്നത് ഒരു ടെസ്റ്റ് ഓഫ് ഫെയ്ത്ത് ആയിരുന്നു. പക്ഷേ ഞാൻ ആ ടെസ്റ്റിൽ തോറ്റുപോയി എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെയും മനസ്സിലിരുന്നു. അപ്പോഴും ദൈവം എന്നെ കൈവിട്ടില്ല. ഞാൻ തെറ്റ് കാണിച്ചിട്ടും ദൈവം എന്നെ കൈവിട്ടില്ല. ദൈവം പറഞ്ഞു, കുമ്പസരിക്ക് കുമ്പസരിക്ക്, ഇനി നിനക്ക് തിരിച്ചു വരാൻ പറ്റും എന്ന് പറഞ്ഞു. ആ, അങ്ങനെ അത് ഉം, അപ്പോൾ ഒരു പെസഹ വ്യാഴാഴ്ചയായിരുന്നു. ഞാൻ അന്ന് സ്പെഷ്യൽ പെർമിഷൻ മേടിച്ച് അച്ഛൻ്റെ അടുത്ത് പോയി കുമ്പസരിച്ചു. അപ്പോൾ കുമ്പസരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ, പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നതിലല്ല ചെയ്യുന്നതിലാണ് കാര്യം. ഈശോ എന്താ പറഞ്ഞത്? ശത്രുക്കളെ സ്നേഹിക്കണം, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആം, അമ്മായി അമ്മയുടെ അടുത്ത് പോയി നിരപ്പാവാൻ പറഞ്ഞു. ആ, അങ്ങനെ ഞാൻ അന്ന് ഉം, എനിക്ക് മനസ്സിൽ നല്ല ദേഷ്യം ഉണ്ടായിരുന്നു അമ്മയുടെ അടുത്ത്. ആ, എന്നിട്ട് ഞാൻ അന്ന് തിരിച്ചു വന്നു. അമ്മയുടെ അടുത്ത് ഉം, ഒരു ഡ്രസ്സ് മേടിച്ചു കൊടുത്തിട്ട് ഞാൻ മമ്മീനെ കെട്ടിപ്പിടിച്ച് സോറി എന്ന് പറഞ്ഞു. എനിക്ക് എന്നെക്കൊണ്ട് എങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. അ- അത് പല കാര്യങ്ങളും എ- ആലോചിക്കുമ്പം എന്നെ കൊണ്ട് മുമ്പ് ചെയ്യാൻ പറ്റാതിരുന്ന പല കാര്യങ്ങളും എന്നെ കൊണ്ട് ഇപ്പം ചെയ്യാൻ പറ്റുന്നുണ്ട്. അതെല്ലാം ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തിയാണ്. അത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം എനിക്ക് സകലത്തിനും മതിയാകുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. ആ, മുമ്പൊക്കെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഒക്കെ ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കാനായിട്ട് ശ്രമിക്കും. പലരും ഫോർട്ടി ഡേയ്സ് ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അതേപോലെ ഞാൻ ഒരു ദിവസം കഴിയുമ്പോഴത്തേനും തന്നെ എനിക്ക് പറ്റത്തില്ല എന്ന് വിചാരിച്ച് മതിയാക്കി പോകാറുണ്ട്. ഇപ്പം ഒരു ത്രീ ഫോർ ഡേയ്സ് ഒക്കെ ഫാസ്റ്റിംഗ് എടുത്താലും എനിക്ക് വിശക്കത്ത് പോലും ഇല്ല. ചിലപ്പം ആ, അതിനുശേഷം ഈ ഉടമ്പടി എടുത്ത ശേഷം ആത്മീക ജീവിതത്തിൽ വലിയ വർധന ഉണ്ടായി. ആ, കുടുംബ പ്രാർത്ഥനയൊന്നും ഇല്ലാതിരുന്ന വീടായിരുന്നു ഞങ്ങളുടേത്. ആ, കുടുംബ പ്രാർത്ഥന ഉണ്ടായി. ഇപ്പം ഞാൻ ആദ്യമൊക്കെ ഉം, എ, അതൊരു ഇമ്പോസിബിൾ കാര്യം എന്നാണ് വിചാരിച്ചിരുന്നത്. കുടുംബ പ്രാർത്ഥന എന്ന് എൻ്റെ വീട്ടിൽ ഒരിക്കലും വരത്തില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ ചിലപ്പോൾ സങ്കടം തോന്നാറുണ്ട്. ഹസ്ബൻഡും മമ്മിയും ഒക്കെ ടി വി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വോളിയം പോലും കുറച്ച് വെക്കത്തില്ല. ആ, അങ്ങനെ പലപ്പോഴും സങ്കടപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. ഇപ്പം കറക്റ്റ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അവർ ടി വി ഓഫ് ചെയ്യും, എൻ്റെ കൂടെ വന്നിരിക്കുകയും ചെയ്യും. ആം, പിന്നെ ഏ, എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി. ഒരു ദിവസം കുർബാന മുടങ്ങിയാൽ ഇപ്പം എന്തോ നഷ്ടപ്പെട്ട പോലെ പോലെയാണ്. ഇപ്പം ഈ അടുത്ത ഇടയ്ക്ക് ഈ ജൂൺ അഞ്ചാം തീയതിയാണ് എൻ്റെ മോൻ്റെ നാലാമത്തെ ബർത്ത്ഡേ. അപ്പം എനിക്ക് വലിയൊരാഗ്രഹമായിരുന്നു ബർത്ത്ഡേക്കെങ്കിലും എൻ്റെ കുഞ്ഞിനെ എനിക്ക് പള്ളിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റണം. കാരണം ആം, മോൻ്റെ കാര്യത്തിൽ എൻ്റെ ഹസ്ബൻഡ് കുറച്ച് ഓവർ പ്രൊട്ടക്റ്റീവാണ്. അപ്പം എ- എപ്പോഴെങ്കിലും പള്ളിയിൽ കൊണ്ടുപോകാൻ പറയുമ്പോഴത്തേനും നീ എവിടെ പൊക്കോ, മോനെ കൊണ്ടുപോകണ്ട, അതാണ് പറയുന്നത്. ആ, അങ്ങനെ ഉം, അന്ന് ജൂൺ അഞ്ചാം തീയതി ഏഹ്, എനിക്ക് തലേ ദിവസം ജൂൺ നാലാം തീയതി വൈകുന്നേരം എനിക്ക് ആ, ഞാൻ ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങിയിട്ടും എനിക്ക് ഉം, ആ, ഞാ- ഞാനൊരു അഞ്ച് മണിക്ക് ഇറങ്ങിയതാ. ആ, പക്ഷേ ഉം, ആ, സമയത്തിന് പള്ളിയിലെത്താൻ പറ്റിയില്ല. അങ്ങനെ കുർബാന അന്ന് ആദ്യമായിട്ട് ഡെയിലി മാസ് മുടങ്ങിപ്പോയി. അതിൻ്റെ ഭയങ്കര വിഷമത്തിലും ഫ്രസ്ട്രേഷനിലും ഒക്കെ ഇരിക്കുമായിരുന്നു. അങ്ങനെ അന്ന് കരഞ്ഞ് കരഞ്ഞാണ് കിടന്നുറങ്ങിയത്. ആ, പക്ഷേ നെക്സ്റ്റ് ഡേ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോഴത്തേനും ആ, രാവിലെ ഞാൻ ആറ് മണി രാവിലെ ആറ് മണിക്കാണ് എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകുന്നത്. റിസറക്ഷൻ ചേർച്ചിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഉം, ഞാൻ അഞ്ചര ആയപ്പോഴത്തേനും മോൻ സാധാരണ ഭയങ്കര ഉറക്കമായിരിക്കും. അന്ന് എണീറ്റ് അമ്മ എന്ന് പറഞ്ഞ് കൈ പിടിച്ച് നിൽക്കുവാണ്. ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് ആ, മോനെ കൊണ്ടോക്കട്ടെ മോനെ കൊണ്ടോക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ആ, ഒന്നും പറയുന്നില്ല. പുള്ളിക്ക് നല്ല ഉറക്കമാണ്. ഞാൻ എന്നിട്ട് മോനെ എടുത്ത് കാറിലിട്ട് ആ, അന്ന് പള്ളിയിൽ കൊണ്ടുപോയി ബർത്ത്ഡേക്ക്. അന്ന് എനിക്ക് മോന് എന്ത് ഗിഫ്റ്റ് മേടിച്ചു കൊടുത്താലും എന്ത് ഡ്രസ്സ് മേടിച്ചു കൊടുത്താലും എനിക്ക് കിട്ടാത്ത ഒരു സന്തോഷം എനിക്ക് അന്ന് ദൈവം തന്നു. അപ്പം തലേ ദിവസം ഞാൻ ഇത്തിരി വിഷമിച്ചെങ്കിലും ദൈവം ആ, ആ വിഷമങ്ങൾക്കൊക്കെ അപ്പോഴപ്പോഴായിട്ട് എന്നെ ഇങ്ങനെ സന്തോഷിപ്പിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഏ, ഇന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. ഞാൻ ഞാൻ ആദ്യ പ്രാവശ്യം ഉടമ്പടിയിൽ മിക്കതും മെറ്റീരിയൽ കാര്യങ്ങളാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏ, ഇന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പം ആ, മിക്കതും ഞാൻ സ്പിരിച്വൽ കാര്യങ്ങളാണ്, സ്പിരിച്വൽ ഗ്രോത്താണ് ഞാൻ വെച്ചിട്ടുള്ളത്. ആ, ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ആ, ദൈവത്തിനും ആ, മാതാവിനും കോടാനുകോടി നന്ദി അറിയിക്കുന്നു.